Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. വെറും ചിക്കൻ കറിയല്ല, മാഞ്ഞാലി ബിരിയാണിയിലെ ചിക്കൻ കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അര കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത്. ചിക്കൻ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്ത ശേഷം വേവിച്ചെടുക്കണം. ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം വേണം വേവിച്ചെടുക്കാനായിട്ട്. ചിക്കനിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലേക്ക് പൊടികളും വിനീഗറും എല്ലാം നല്ലതുപോലെ പിടിക്കണം. അഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെന്തതിന് ശേഷം കാണാം. അപ്പോൾ അത് ആ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ മാത്രം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വേവിച്ച ആ സ്റ്റോക്കില്ലേ, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. ചിക്കൻ ഒരുപാട് അങ്ങ് ഫ്രൈ ആയി പോകണ്ട കേട്ടോ, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ കറി തയ്യാറാക്കാം. പാനിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തത്. ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതനുസരിച്ച് ഉപ്പ് സവാളയിലും ചേർത്താൽ മതി. അപ്പോൾ സവാള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ച് കഷ്ണം വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം കേട്ടോ. ചിക്കൻ കറി വെക്കുമ്പോൾ അതിലിടുന്ന സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വരണം കേട്ടോ. അങ്ങനെ വരുമ്പോൾ തന്നെ ചിക്കൻ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. സവാളയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിരുന്നു കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ലാസ്റ്റ് കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എപ്പോഴും പറയുന്ന പോലെ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കനിലേക്ക് ആ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കണം. ഇനി ഈ കറിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. കറിയുടെ ഇളക്കിലാണ് ടേസ്റ്റ് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കുറേയൊക്കെ ശരിയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരണം. അതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം ഇനി നമുക്ക് വേവിക്കാനായിട്ട്. മൂന്ന് മിനിറ്റിന് ശേഷം ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കി കേട്ടോ. അപ്പം കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ഒന്ന് ഇളക്കി നോക്കാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് തുറന്ന് വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാഞ്ഞാലി ബിരിയാണിയിലെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. മാഞ്ഞാലി ബിരിയാണി കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ്. ബിരിയാണി ആയാലും ചിക്കൻ കറി ആണെങ്കിലും പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. എന്നാലാണ് പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.